വയലാർ ഒയാസിസ് കോളേജിന്റെ ഇരുപതാം വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇല്ലുമിനേറ്റ് ട്വന്റി എന്ന പേരിലാണ് വാർഷികാഘോഷ പരിപാടികൾ ഒരുക്കിയത്. ഇല്ലുമിനേറ്റ് ട്വന്റി എന്ന പേരിലാണ് വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. രംഗപൂജ, പദ്യപാരായണം, മെമ്മറി ടെസ്റ്റ്, പ്രസംഗം, നാടൻപാട്ട്, ഒയാസിസ് എക്സലൻസ് അവാർഡ് വിതരണം, ആയോധന കലാപ്രകടനം, ഫ്ലാഷ് മോബ് തുടങ്ങിയ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു.
കൈക്കുമ്പിളിൽ വീണ മുത്തേ, കൈവളർന്നും മെയ് വളർന്നും കൺമണിയായി തീർന്നതല്ലേ. നിൻ ചിരിയും നിൻമൊഴിയും പുലരി നിലാവിൽ പൂത്തതല്ലേ. നിൻ ചിരിയും.
യുവജന നേതാക്കളായ advocate Manu C Pulikkal, T T Jismon, advocate S Sarath, Vimal Raveendran തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. Cherthala excise circle inspector C S Sunilkumar, Cherthala S I S Suresh, Cherthala assistant station officer fire force R Madhu, civil police officer K P Satheesh എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പുഷപ്പ് മത്സരം, കൈകൊട്ടിക്കളി, ക്വിസ് മത്സരം, cinematic dance, obstacle run, bricks lift, സിനിമാഗാനം, സംഘഗാനം, fusion dance എന്നിവയും ഒരുക്കിയിരുന്നു.
തുമ്പിക്കൈയിൽ മോദകവും കൊണ്ടമരും ഗണനേ, കൊമ്പുമൊരായുധമായണിയും വിഘ്നേശ്വരനേ. തുമ്പിക്കൈയിൽ മോദകവും കൊണ്ടമരും ഗണനേ.
College director P K Rejimon, staff secretary Vinod Thattaparambil, convener Ouseph, P T A president V K Sabu തുടങ്ങിയവർ നേതൃത്വം നൽകി. WIN media, Cherthala.